ഇത് എവിടെ വെച്ച് വിളിച്ചാലും മാണി സാർ അത് കേൾക്കുമായിരുന്നു. കൊച്ചേട്ട കയറി വരുമെന്ന് പറയായിരുന്നു.
കോട്ടയത്ത് ജോസ് കെ മാണി എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ഇവിടെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അയാൾ ഏത് ഗ്രൂപ്പിലാണോ ആ ഗ്രൂപ്പിന് ജയിക്കാനുള്ള ഒരു ചാൻസ് ഇല്ല. ചാൻസ് ഇല്ല.
ഫ്രാൻസിസ് ജോർജ് ജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കേരള കോൺഗ്രസിന് അംഗീകാരം കിട്ടിയ ഒരേ ഒരു കേരള കോൺഗ്രസേ ഉള്ളൂ, അത് കേരള കോൺഗ്രസ് എം ആണ്.
ഒരു തെരഞ്ഞെടുപ്പിൽ ചിഹ്നമാണ് ഏറ്റവും വലിയ ചർച്ച ചെയ്യേണ്ട വിഷയം എന്നുള്ള ഈ കാഴ്ചപ്പാട് അത് തന്നെ ജനങ്ങൾ മനസ്സിലാക്കണം.
എന്താണ് ഉറപ്പ് സ്ഥാനാർത്ഥി UDFനോടൊപ്പം ഉണ്ടാകും? ആ ഒരു ആശങ്ക ഇന്ന് ജനങ്ങൾക്കുമുണ്ട്.
നമുക്ക് ഭരണഘടന ഉണ്ടല്ലോ, നമുക്ക് ഈ മൈക്ക് പിടിച്ച് നടക്കാനൊക്കെ ഉള്ളൂ. പറ്റുമോ? പറ്റുമോ അല്ലേ? പറ്റുമോ?
നമ്മുടെ ഈ ശ്രീലക്ഷ്മി ടോക്കീസേ കാസർഗോഡ് നിന്ന് യാത്ര തിരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ മഴയല്ലേ?
സത്യം. ഞങ്ങളുടെ യാത്ര തുടങ്ങിയിട്ട് 10-12 ദിവസമായി. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു സന്തോഷമുള്ള കാഴ്ച ഇതാദ്യമാണ്.
ശരിക്കും മഴ ഇറങ്ങി നനയാൻ തോന്നുന്നല്ലേ ശ്രീജ?
ഷൂട്ട് ചില യാഥാർത്ഥ്യങ്ങളെ നമ്മൾ ആ തരത്തിൽ തന്നെ കാണണമല്ലോ അല്ലേ?
കലവറയില്ലാതെ പിന്തുണയ്ക്കണമേ, അനുഗ്രഹിക്കണമേ, വിജയിപ്പിക്കണമേ, ഇന്ത്യൻ പാർലമെന്റിലേക്ക് കൈപിടിച്ചുയർത്തണമേ എന്ന്.
കോട്ടയം ലോക്സഭാ മണ്ഡലം മതസാമുദായിക സമവാക്യങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള മണ്ഡലം.
കേരള കോൺഗ്രസിന്റെ ഈറ്റില്ലം.
44 വർഷങ്ങൾക്ക് ശേഷം ഇരു കേരള കോൺഗ്രസുകളും മുഖാമുഖമെത്തുന്ന പോരാട്ടം.
മൂന്ന് മുന്നണികളുടെയും ഘടകകക്ഷികൾ നേർക്കുനേർ മത്സരിക്കുന്നു.
ഇക്കുറി ഒരുപാടുണ്ട് കോട്ടയത്തെ പോരിന് പ്രത്യേകതകൾ.
എല്ലായിടത്തും കണിക്കൊന്ന കിട്ടുന്നുണ്ട്. ഐശ്വര്യത്തിന്റെ ലക്ഷണം അത്.
അപ്പോ ഐശ്വര്യം വരും.
തീർച്ചയായിട്ടും, ഒരു സംശയവും വേണ്ട.
മുന്നണി മാറ്റത്തിന് ശേഷമുള്ള ഇലക്ഷനാണ്.
മുന്നണി മാറ്റം പ്രസക്തമല്ലല്ലോ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഇടതുപക്ഷ മുന്നണിയിലാണ്. മാറി എന്നുള്ളത് ഞങ്ങളെ പുറത്താക്കിയപ്പോൾ ഞങ്ങൾക്ക് വേറെ മാർഗമില്ലാതെ വന്നു. അപ്പോൾ ഞങ്ങൾ മുന്നണി മാറി. മുന്നണി മാറിയതല്ല, ഞങ്ങളെ മാറ്റാൻ നിർബന്ധിതരാക്കിയതാണ്.
അത് പറഞ്ഞ് വോട്ടർമാരെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഒരു സംശയവും ഇല്ല, എല്ലാവർക്കും കൺവിൻസ്ഡായി. തുടക്കത്തിൽ തന്നെ അവർ കൺവിൻസ്ഡായി എന്നുള്ളതിൻ്റെ തെളിവാണ് ഞങ്ങളുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു.
പിന്നെ ഇവിടെ ഘടകകക്ഷികൾ തമ്മിലുള്ള ഒരു പോരാണ്. കേരള കോൺഗ്രസുകൾ തന്നെ
ഘടകകക്ഷികൾ തമ്മിൽ എന്ന് പറയാനൊക്കെയല്ലോ, ഘടകകക്ഷികളല്ല. കേരള കോൺഗ്രസിന് അംഗീകാരം കിട്ടിയ ഒരേ ഒരു കേരള കോൺഗ്രസേ ഉള്ളൂ, അത് കേരള കോൺഗ്രസ് എം ആണ്. ബഹുമാനായ ജോസ് കെ മാണി നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിക്ക് മാത്രമേ ഉള്ളൂ ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ളൂ. അതുകൊണ്ട് കേരള കോൺഗ്രസുകൾ എന്ന് പറയാൻ പോലും എനിക്ക് കഴിയുന്നില്ല.
മാണി സാർ കെ
ഇത് എവിടെ വെച്ച് വിളിച്ചാലും മാണി സാർ അത് കേൾക്കുമായിരുന്നു. കൊച്ചേട്ട കയറി വരുമെന്ന് പറയായിരുന്നു. പാലായി പോയി വിളിച്ചാലും കൊച്ചേട്ടനെ അറിയായിരുന്നു, കൊച്ചേട്ടനാണ്. അങ്ങനെ ഒരു ബന്ധം മാണി സാറായിട്ട് കൊച്ചേട്ടനുണ്ട്.
ആണല്ലേ?
അത് ശരി.
ഈ സൗണ്ട് കേട്ടാ മതി, അത് എന്നും കേൾക്കുമായിരുന്നു.
നല്ല ശബ്ദം,
ഒരു കാലഘട്ടം മുഴുവൻ ഇത് കേട്ടതാ.
ഇവിടെ LDF ജയിക്കുള്ളൂ. അതിന് എത്ര പാർട്ടി മാറിയിട്ടുണ്ട് UDFന്റെ ആള്. LDF നിന്നല്ല ഒരു കാലത്ത് ഉണ്ട്.
മറിച്ചും പാർട്ടി മാറിയിട്ടുണ്ട്.
അത് രാഷ്ട്രീയപരമായിട്ട് നയപരമായ കാര്യത്തിലാണ് മാറുന്നത്. മതനിരപേക്ഷത സംരക്ഷിക്കുന്ന ഭാഗമായിട്ടാണ് പാർട്ടി മാറുന്നത്. ജോസ് കെ മാണി മാറി അങ്ങനെയാണ്, അല്ലാതെ ഏതെങ്കിലും ജാതിയോ മതം വെച്ച് മാറിയതല്ല. നമുക്ക് ഭരണഘടന ഉണ്ടല്ലേ നമുക്ക് ഈ മൈക്ക് പിടിച്ച് നടക്കാനൊക്കെ ഉള്ളൂ. പറ്റുമോ? പറ്റുമോ അല്ലേ? പറ്റുമോ?
ഇല്ലെങ്കിൽ പറ്റില്ല.
അതാണ്.
UDF ജയിക്കുള്ളൂ, തീർച്ചയായിട്ടും UDF ഇവിടെ ജയിക്കുള്ളൂ.
ഫ്രാൻസിസ് ജയിക്കുള്ളൂ. kottayam പാർലമെന്റ് ഫ്രാൻസിസ് ജയിക്കുള്ളൂ.
ഇവിടെ ഫ്രാൻസിസ് ജോർജ് ജയിക്കും.
ആണോ? എന്താ അങ്ങനെ തോന്നാൻ കാരണം?
കാരണം കഴിഞ്ഞ പ്രാവശ്യം ജയിപ്പിച്ച് UDFന്റെ ആയിട്ട് ജയിപ്പിച്ച് വിട്ട ആള് UDFൽ നിന്ന് മാറിപ്പോവുകയും പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പം മുഖ്യമന്ത്രി ഇരിക്കടാന്ന് പറഞ്ഞപ്പം ഈ കുത്തിയിരിക്കുകയും ചെയ്ത കാര്യങ്ങൾ പറയാൻ കഴിവില്ലാത്തൊരു MP-യേക്കാൾ ഭേദം ഈ MP തന്നെയാണ്. ഈ MP KM ജോർജിൻ്റെ മകനാണ്, പ്രശസ്തനാണ്, പ്രഗത്ഭനാണ്.
വാഹനത്തിൽ നിറഞ്ഞ പുഞ്ചിരിയും തൊഴുകൈകളുമായി തന്റെ അഭിവന്ദ്യ മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും.
വളരെ നല്ല റിസപ്ഷനാണ്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മാറ്റം ആവശ്യമാണ്. കാരണം kottayam പാർലമെൻറ്റ് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യുന്ന കാര്യത്തിൽ ഇതുവരെ പരാജയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കാർഷിക മേഖലയാണ്. ബേസിക്കലി റബ്ബർ, നെല്ല്, നാളികേരം തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്യുന്ന റബ്ബറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്ന ഏരിയ ഏക്കറേജ് നോക്കിയാൽ അത് കോട്ടയത്താണ്. അതിനാണ് ഏറ്റവും കൂടുതൽ വിഷയമുള്ളത്. ഇന്നിപ്പോൾ കുറച്ച് വില കിട്ടുന്നുണ്ടെങ്കിലും ഈ അടുത്ത കാലം വരെ വില തകർച്ചയായിരുന്നു. അപ്പോൾ അത് ആ വിഷയം പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടില്ല. അത് കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു, പാർലമെൻറ്റിൽ ഉന്നയിക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു.
UDF മണ്ഡലമാണല്ലോ, അതുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഫ്രാൻസിസ് ജോർജ് ജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഭൂരിപക്ഷം എത്ര വർദ്ധിപ്പിക്കും എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഇവിടുത്തെ ചർച്ചയും പ്രവർത്തനങ്ങളും.
തീരുമാനം ശരിയായിരുന്നു എന്ന് നമ്മളെ വിശ്വസിക്കുന്ന ആളുകളോട് പറയാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഒരു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മികച്ച പ്രകടനം. ആ നിലയ്ക്ക് നോക്കിയാൽ ഇതൊരു വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായി കാണുന്നുണ്ടോ?
അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നമുക്കറിയാം, രാജ്യത്ത് നേരിടുന്ന വെല്ലുവിളികൾ നമുക്കറിയാം. ഇന്ന് തോമസ് ചാഴികാടനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാവുന്നത് ഏറ്റവും സത്യസന്ധത പാലിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്, സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഒരു വക്താവാണ്. മറുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഞാൻ ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കുകയല്ല, പക്ഷേ അവിടെ കാണുവാൻ കഴിയുന്നത് ഒരു സ്വതന്ത്ര ചിഹ്നത്തിലാണ് നിൽക്കുന്നത്. മാത്രമല്ല, എപ്പോഴെല്ലാം നിന്നിട്ടുണ്ടോ, കഴിഞ്ഞ 12 വർഷക്കാലത്തിൻ്റെ ചരിത്രമെടുത്ത് നോക്കിയാൽ 4 പ്രാവശ്യം മുന്നണി മാറുകയും 4 പ്രാവശ്യം പാർട്ടി മാറുകയും നിന്നപ്പോഴെല്ലാം വ്യത്യസ്തമായ ചിഹ്നത്തിലാണ് നിന്നിരിക്കുന്നത്. അപ്പോൾ UDF തന്നെ പല നേതാക്കന്മാർ, ഞങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ UDF തന്നെ പല നേതാക്കന്മാർ ചോദിക്കുന്നത് എന്താണ് ഉറപ്പ് സ്ഥാനാർത്ഥി UDFനോടൊപ്പം ഉണ്ടാകും. ആ ഒരു ആശങ്ക ഇന്ന് ജനങ്ങൾക്കുമുണ്ട്.
അദ്ദേഹത്തിന് കൃഷിക്കാരെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ പറയുന്ന സ്റ്റേറ്റ് നേരിടുന്ന സാമ്പത്തിക പ്രശ്നത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന തെറ്റായിട്ടുള്ള നയങ്ങളെക്കുറിച്ച് എന്തെങ്കിലും? ഒന്നുമില്ല. അവരുടെ ഏക പ്രശ്നം ചിഹ്നമാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ ചിഹ്നമാണ് ഏറ്റവും വലിയ ചർച്ച ചെയ്യേണ്ട വിഷയം എന്നുള്ള ഈ കാഴ്ചപ്പാട് അത് തന്നെ ജനങ്ങൾ മനസ്സിലാക്കണം. ചിഹ്നത്തിന് പ്രാധാന്യമില്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം മത്സരിച്ച അദ്ദേഹത്തിൻ്റെ ഈ വലിയ ഫേവറേറ്റ് ചിഹ്നത്തിൽ അദ്ദേഹം 16,000 വോട്ടിനാണ് സ്വന്തം നിയോജകമണ്ഡലത്തിൽ അദ്ദേഹം തോറ്റുപോയത്. ഇത്ര വലിയ ജനങ്ങൾ ഹൃദയങ്ങളിലേക്ക് കടന്നു കയറിയ ഈ ചിഹ്നം, മാണി സാറ് സ്ഥിരമായി മത്സരിച്ചുകൊണ്ടിരുന്ന ചിഹ്നം, അദ്ദേഹം എപ്പോഴും മത്സരിച്ചപ്പോഴൊക്കെ ഈ ചിഹ്നത്തിലാണ് മത്സരിച്ചത്.
ഇവിടെയും തോറ്റു,
ഇവിടെയും തോറ്റു, കടുത്തുരുത്തിയിലും തോറ്റു.
ഇവിടെ kottayam പാർലമെന്റ് മണ്ഡലത്തിൽ ഈ വഞ്ചിച്ച ചിഹ്നം എന്നാണ് ഇപ്പോൾ ആ ചിഹ്നത്തെക്കുറിച്ച് പറയുന്നത്. UDFനെ വഞ്ചിച്ച ചിഹ്നം, വഞ്ചനയുടെ പ്രതീകം. ആ ചിഹ്നം ഇനി ഇവിടെ വേണ്ട. അതുകൊണ്ട് സാധാരണക്കാരൻ്റെ ചിഹ്നമായ ഓട്ടോറിക്ഷ ഞങ്ങൾ തിരഞ്ഞെടുത്തു. ഓട്ടോറിക്ഷയിൽ മത്സരിക്കുന്നു. എല്ലായിടത്തും ഓട്ടോറിക്ഷ ഉണ്ട്. എല്ലാ ആളുകളും ഓട്ടോറിക്ഷയിൽ വോട്ട് ചെയ്യും. മനസ്സിലുമുണ്ട്. നല്ല ഭൂരിപക്ഷത്തോടെ ഫ്രാൻസിസ് ജോർജ് ജയിക്കും.
ഇവിടെ ജയിക്കണമെങ്കിൽ ഓട്ടോറിക്ഷ ജയിക്കും.
ഓട്ടോറിക്ഷ ജയിക്കും.
ഈ ഓട്ടോറിക്ഷ മെനയായിട്ട് പുള്ളിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
ആണോ?
ആ, പുള്ളിയുടെ കല്ലമ്പാറയിൽ നിന്നാണ് ഇപ്പോൾ തുടങ്ങിയത്. അപ്പം ഞങ്ങൾ വെമ്പള്ളി വരെയുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കാണക്കാരിക്ക് പോവുക.
അങ്ങോട്ട് പോവാണ്. ശരി.
ഇന്ന് പുള്ളിയുടെ ഫുൾ പരിഗണന.
മനസ്സും ഈ ഓട്ടോയും പുള്ളിയുടെ ഒപ്പം അല്ലേ?
തീർച്ചയായിട്ടും.
തുഷാർ വെള്ളാപ്പള്ളി വന്നതോടുകൂടിയാണ് മത്സരത്തിന്റെ ഗതിവേഗം മാറിപ്പോയത്. അല്ലെങ്കിൽ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് LDF ഇരുന്നത്. ഇപ്പോൾ അവരുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിരിക്കുകയാണ്. ചാഴികാടന് പോലും ഈ ഭരണത്തിന്റെ LDF ഭരണത്തിന്റെ അണ്ടറിൽ നിന്ന് മത്സരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ജനങ്ങൾക്ക് പൊതുവെ എല്ലാവർക്കും അസംതൃപ്തരാണ്.
ഇത്തവണത്തോട് കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് പാർട്ടി ഒരു കാരണവശാലും കോട്ടയത്തിൻ്റെ അവകാശികളാണെന്ന് പറയാൻ പറ്റാത്ത തരത്തിലേക്ക് ദയനീയമായിട്ടായിരിക്കും രണ്ട് പാർട്ടികളും തോക്കാൻ വേണ്ടി പോകുന്നത്. നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ വരും എന്നറിയാത്ത ഒരു കൊച്ചു കുഞ്ഞു പോലും ഇന്ത്യയിലില്ല. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചോളം, കോട്ടയത്തെ സംബന്ധിച്ച് അക്ഷരനഗരി എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാവരും അഭ്യസ്തവിദ്യരാണ്. അവരെ സംബന്ധിച്ചോളം ഡെവലപ്മെൻറ്റാണ് അവിടെ ആവശ്യം. അതുകൊണ്ട് NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഉള്ള എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് പൊതുവെ ആളുകളുടെ എല്ലാം ഒരു ചിന്ത.
നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളാണ് ഞങ്ങളുടെ ജനങ്ങളുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ എന്താണോ ഞങ്ങൾ തള്ളിപ്പറഞ്ഞ ആൾ, ആ ആളിനെ കൂടെ നിർത്തിക്കൊണ്ട് അയക്കോട്ട് പിടിക്കേണ്ട സാഹചര്യമാണ് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കും അല്ലെങ്കിൽ ഇവിടുത്തെ ഘടകകക്ഷികൾക്കുള്ളത്. എത്രത്തോളം അവരതിനെ ഉൾക്കൊണ്ടിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ അറിയാം.
സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിനെതിരായ ഒരു വിലയിരുത്തലാകുമോ ഈ ജനവിധി?
സംസ്ഥാന സർക്കാരുമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഈ ഇലക്ഷനുമായി യാതൊരു ബന്ധവുമില്ലല്ലോ. ഇതെല്ലാവരും നോക്കുന്ന കേന്ദ്രത്തിലോട്ടാണ്. സംസ്ഥാനത്തിലെ പിന്നെ നല്ലതോ മോശമോ എന്നുള്ളത് ഇതിനകത്ത് ഈ ഇലക്ഷൻ വിഷയമല്ല.
BDJSനെ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റ് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? അപ്പോൾ
അതിനകത്ത് ഇവിടെ ചർച്ചാ വിഷയമാക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ
അതൊരു പ്രചരണ വിഷയമാക്കുന്നില്ലേ?
ഞങ്ങളതല്ലല്ലോ, ഞങ്ങളുടെ പ്രധാന വിഷയം കേന്ദ്ര ഗവൺമെന്റിന്റെ ഡെവലപ്മെന്റുകൾ മാത്രമാണ്.
ഈ കോട്ടയത്തെ ആളുകളുടെ ഒരു ഫേവറേറ്റ് ഈവനിങ് സ്പോട്ടാണിത്, 4 മണിക്കാറ്റ്. വൈകുന്നേരം ഈ ഭാഗത്തൊക്കെ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ പക്ഷെ കുറച്ച് നേരത്തെ പോവാം.
വന്നിട്ടുണ്ടോ ഇവിടെ?
ഈ ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ ഇവിടുത്തെ തിരക്ക് കണ്ടിട്ടുണ്ട്.
ഞാൻ ശരിക്കും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും മാത്രമേ കണ്ടിട്ടുള്ളൂ 4 മണിക്കാറ്റൊക്കെ. ഞങ്ങളുടെ കുറേ ഫ്രണ്ട്സൊക്കെ ഇവിടെ നിന്ന് പടം ഇടുന്നൊക്കെ കണ്ടിട്ടുണ്ട്.
ഈ
എനിക്ക് വരണമെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
കോട്ടയത്തെ കാറ്റ് പക്ഷെ എങ്ങോട്ടായിരിക്കും എന്ന് അറിയണമെങ്കിൽ
നമുക്ക് കുറച്ചുകൂടി കോട്ടയത്തെ അറിയുന്ന
കോട്ടയത്തിന്റെ ഒരു തുടിപ്പറിയുന്ന അനിലിനോട് തന്നെ ചോദിക്കാം.
അതെ
സാധ്യത ഇപ്പോഴും പറയാനാകില്ല. കാരണം മുന്നണി മാറിയുള്ള ഒരു മത്സരം ഇപ്പോഴും ആര് ആര് എന്നുള്ള ഉൾക്കൊള്ളാൻ ഇവിടുത്തെ ഗ്രൗണ്ടിലേക്ക് ആളുകൾക്ക് എത്തിച്ചേർന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ജാതി മത സമവാക്യങ്ങൾ അതൊക്കെ ഒരു അവസാന ഘട്ടത്തിലേ എങ്ങോട്ടെങ്കിലും മറിയത്തുള്ളൂ. കഴിഞ്ഞ തവണ UDFൽ മത്സരിച്ച് വിജയിച്ചയാൾ ഇത്തവണ LDFന് വേണ്ടി ഇറങ്ങുന്നു. ഒപ്പം കാലാകാലങ്ങളായി LDFനോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ് ഫ്രാൻസിസ് ജോർജ്. അത് PJ Joseph UDFലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പോലും അതിൽ നിന്ന് ഇറങ്ങിപ്പോയി LDFനോടൊപ്പം നിന്ന് ജനാധിപത്യ കേരള കോൺഗ്രസ് ഉണ്ടാക്കി നിന്ന് മത്സരിച്ച ആൾ കൂടിയാണ്. ഫ്രാൻസിസ് ജോർജിന് കൂടുതൽ ബന്ധങ്ങൾ LDFലാണ്. അതേപോലെ തന്നെ ചാഴിക്കാടിന് കൂടുതൽ ബന്ധങ്ങൾ UDFലുമാണ്.
ഇപ്പുറത്തെ ഒരു വളരെ കോംപ്ലിക്കേറ്റഡ്
അതെ
വളരെ കോംപ്ലിക്കേറ്റഡ്,
അവസ്ഥയാണല്ലേ?
അതെ അതെ അതെ.
അൺപ്രഡിക്റ്റബിൾ അല്ലേ? ശരിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും വരുന്ന ഒരു പ്രശ്നം, ഒരുപക്ഷെ ചിഹ്നം പോലും വലിയ കൺഫ്യൂഷൻ ആയിരിക്കും UDFലും LDFലും ഉണ്ടാക്കുക.
ആ,
കാരണം UDFന് പരിചിതമായ ഒരു ചിഹ്നം ഒന്നെങ്കിൽ കൈപ്പത്തി അല്ലെങ്കിൽ രണ്ടില.
രണ്ടല്ല, ഇത് രണ്ടുമല്ല, ഓട്ടോറിക്ഷ
ഇത് രണ്ടും അല്ലാത്ത ഒരു ഓട്ടോറിക്ഷ എങ്ങനെ ഉൾക്കൊള്ളും എന്നതൊരു പ്രശ്നം.
അപ്പുറത്ത്.
LDFനെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. പരമ്പരാഗതമായി രാഷ്ട്രീയ എതിരാളിയായിരുന്നു രണ്ടില. അതിനെങ്ങനെ വോട്ട് കൊടുക്കും എന്നത് വേറൊരു പ്രശ്നമുണ്ട്.
ഓ, കംപ്ലീറ്റ്ലി കോംപ്ലിക്കേറ്റഡ് ആണ് കോട്ടയത്തെ അവസ്ഥ, അല്ലേ?
അതെ, നല്ല പാടായിരിക്കും. രണ്ട് കേരള കോൺഗ്രസ്സുകാർക്ക് നന്നായിട്ട് വിയർപ്പൊഴിക്കേണ്ടി വരും ഇവിടെ.
ചാഴിക്കാടൻ ജയിക്കും.
ചാഴിക്കാടൻ ജയിക്കോ? അതെന്താ അങ്ങനെ പറയാൻ കാരണം?
കാരണം വെച്ചാൽ ഇവർ രണ്ടുപേരുടെ തല്ലിപ്പിരിച്ച് ഉള്ള വോട്ട് കിട്ടും.
ആരൊക്കെ?
തുഷാറും മറ്റേ കോൺഗ്രസിലൂടെ. ഈ പുള്ളി നിഷ്പക്ഷമായിട്ട് ജയിച്ചിട്ടും പോകും.
കോട്ടയത്ത് ജോസ് കെ മാണി എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ഇവിടെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അയാൾ ഏത് ഗ്രൂപ്പിലാണോ ആ ഗ്രൂപ്പിന് ജയിക്കാനുള്ള ഒരു ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല.
വ്യത്യസ്തമായ അഭിപ്രായം കേട്ടപ്പോ ഞാൻ ഓർത്തു ജോസ് കെ മാണി ജയിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട്.
അല്ലല്ല, ജോസ് കെ മാണി എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടെങ്കിൽ ഒരു മനുഷ്യന് വോട്ട് ചെയ്യാനാ.
ചാഴികാടനെ ജയിക്കുള്ളൂ,
ആണോ? ഉറപ്പാണ്?
ഉറപ്പാ.
അതെന്താ അങ്ങനെ തോന്നാൻ കാര്യം?
അങ്ങനെ തോന്നാൻ കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് വോട്ട് ചെയ്തിട്ട് വലിയ കാര്യം, ഇങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടി ഇങ്ങനെ നിൽക്കുന്നവർക്ക് എന്തിനാ വോട്ട് ചെയ്യുന്നത്?
എൻ്റെ കണക്കൂട്ടൽ ഒരു 1 ലക്ഷം വോട്ടിനെങ്കിലും ചാഴിക്കാടൻ തോറ്റു പോകും.
തോറ്റോ?
ആ.
നിങ്ങളുടെയൊക്കെ മനസ്സ് എവിടെയാ? ഇടതാണോ വലതാണോ?
ഇടതായിരുന്നു, ഇതിപ്പോൾ നമുക്ക് മാറാൻ മേലയില്ലല്ലോ.
ആ, മാറാമേലായിയൊന്നുമില്ല അല്ലേ?
ഇല്ല,
ആളെ നോക്കി വേണമെങ്കിൽ അങ്ങ് മാറാം.
ആളെ നോക്കിയാലും മാറാം
കേരള കോൺഗ്രസിന്റെ കാര്യത്തിൽ അങ്ങനെ ഇരുമ്പൊലയ്ക്ക സ്വഭാവമൊന്നുമില്ല അല്ലേ?
ഒന്നുള്ളതായിട്ട് തോന്നുന്നില്ല.
എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ലെസർ ഇവിളിനെ തിരഞ്ഞെടുക്കണം. അതുകൊണ്ട് UDF Francis George അദ്ദേഹം ജയിക്കണം എന്നുള്ളതാണൊരു താല്പര്യവും, മാത്രമല്ല അതിനാണ് സാധ്യത കൂടുതലുള്ളത്.
ആ ബൈറ്റ് എടുക്കുന്നതിനിടയിൽ ഞാൻ നീന്തൽ കുളത്തിലേക്കൊന്ന് നോക്കിയപ്പോൾ നല്ല പരിചിതമായ മുഖം, സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായ പാലാ സജി.
പാലാ സജിയുടെ രാഷ്ട്രീയം എന്തെന്ന് അറിഞ്ഞിട്ട് വരാം. എങ്ങനെയുണ്ട് പാലയിലെ പൊളിറ്റിക്സ് ഒക്കെ നോക്കാറുണ്ടോ? പാലയിലെ പൊളിറ്റിക്സ് ഒക്കെ നോക്കാറുണ്ടോ?
ഇല്ല, പൊളിറ്റിക്സിലായിട്ട് യാതൊരു ബന്ധമില്ല.
ബന്ധമില്ല. എങ്കിലും ഇലക്ഷന്റെ ഓളം ഉണ്ടാക്കുന്ന ഒരു പാട്ടോ ഇലക്ഷനില്
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊരു പാട്ട് പാടാം.
പിന്നെ അതാണല്ലോ കറക്റ്റ്. അഭിപ്രായം പറഞ്ഞില്ലേലും കുഴപ്പമില്ല.
പാട്ടുകാരെന്ന് അറിയുന്നത് ട്രൈ ചെയ്യാണ്.
ജനങ്ങളോട് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്യണം.
അതെ അതെ.
ഓക്കെ.
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള നോട്ട്, ഈ നോട്ട് ചുടു മനസ്സിന്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്, ചുമ്മാതെ കളയരുതമ്മിണിയേ, പുതു സമ്മാനമാക്കോ സോദരിയേ. അതാണ് വോട്ടിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാവരും വോട്ട് ചെയ്ത് ഇതിനെ വിജയിപ്പിക്കുക, ഒരു നമ്മുടെ ജനാധിപത്യ ഒരു സംവിധാനം വിജയിപ്പിക്കുക, അതാണ് അതെ അതെ, അതാണ് നമ്മുടെ.
ജനാധിപത്യത്തെ സംരക്ഷിക്കണം.
കോട്ടയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലാൻഡ്മാർക്കാണ് ഈ പുതുപ്പള്ളി പള്ളി, ഉമ്മൻചാണ്ടിയുടെ സ്വന്തം പുതുപ്പള്ളി.
ഞങ്ങൾക്ക് ഉമ്മൻചാണ്ടി എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഈ
തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി സാർ ഇല്ലാത്തതിൻ്റെ ക്ഷീണം നല്ലപോലെ ഉണ്ട്.
നല്ല മിസ്സിങ്ങാണ് സാറില്ലാത്ത.
എല്ലാ ഞായറാഴ്ച ഇവിടെ വരൂ അല്ലേ?
സാറെല്ലാ ഞായറാഴ്ച ഇവിടെ വന്ന് ആ, കടയിൽ ഇതിനെ കൈ കാണിച്ചിട്ട് പോകത്തില്ല, കയറത്തില്ല, കൈ കാണിച്ചിട്ട് പോകത്തില്ല.
കടയിലൊക്കെ വരുമായിരുന്നോ? അപ്പോ ഈ ഇലക്ഷൻ ആയപ്പോ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടാവും?
സാറിനെ മിസ് ചെയ്യുന്നു നന്നായിട്ട്.
എന്താ ഇവിടുത്തെ ഒരു സാധ്യതയൊക്കെ നിങ്ങൾക്ക് എന്താ തോന്നണേ? ആഗ്രഹം പറഞ്ഞു കോൺഗ്രസ്.
കോൺഗ്രസ് കയറും, UDF.
UDF കയറും.
സ്ഥാനാർത്ഥികളൊക്കെ വോട്ട് വെച്ച് വന്നോ?
ഇല്ല, വന്നോണ്ടേ ഇരിക്കുന്ന ഓരോരുത്തർ.
എന്താ പറയാനല്ലേ?
ഓ, എന്തോ പറയാനാ, ചെയ്യണം ആർക്കെങ്കിലും.
ആര് ജയിക്കുമായിരിക്കും?
അതൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ കാര്യങ്ങൾ അങ്ങനെയൊക്കെയല്ലേ തട്ടിമറിഞ്ഞ് കിടക്കുന്നത്. അത് ജയിക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അങ്ങനെ പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണോ?
ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യ പൊതു തെരഞ്ഞെടുപ്പാണ് കോട്ടയത്തുകാർക്കിത്.
കേരള കോൺഗ്രസുകൾക്കിടയിലെ പ്രശ്നങ്ങളിൽ എല്ലായ്പ്പോഴും സമവായക്കാരനായിരുന്നു ഉമ്മൻചാണ്ടി. കുഞ്ഞുഞ്ഞില്ലാത്ത ഈ പൊതു തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസുകൾക്കിത് ജീവൻ മരണ പോരാട്ടം. അപ്പോൾ kottayam
ഏറെക്കുറെ
എന്നാ പിന്നെ
ആലപ്പുഴ.
Ignite your career with Missile Woman of India, Noorul Islam Center for Higher Education.
Al Muqtadir Jewellers. 0% പണിക്കൂലി, 100% സന്തോഷം.